ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്വാമിക്ക് വേണ്ടി ഒരു പീഠം റെഡിയാക്കണേ. സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വാർത്ത് ആണ് ഞങ്ങൾ ഉണ്ടാക്കണത് അല്ലേ ഏട്ടെ? ഒറ്റപ്പീഠം. ഏട്ടെ ഹായ് പറയട്ടെ.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒറ്റപ്പീഠം ഉണ്ടാക്കണല്ലേ ഏട്ടെ? അതെന്താണ് ഏട്ടാ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയ പൈസ കൊടുത്താൽ കിട്ടൂലേ?
അത് പൈസ കൊടുക്കണേനെ 2500, 3000 5000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്.
പക്ഷെ നമ്മളോട് കഴിഞ്ഞ ദിവസം ഒരു കൂട്ടർ ചോദിച്ചത് എത്രയാണ് ഏട്ടെ? ഒറ്റപ്പീഠത്തിന് 10,000 രൂപ.
16,000 രൂപ, 15,000 രൂപ ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിലൊരു പ്ലാൻ ചെയ്ത് വന്നാണിത്, എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ?
അതെ
അപ്പം ഞാനങ്ങനെ ചെയ്താണ്, സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. അപ്പം വാർത്തത് വീഡിയോ എടുത്തിട്ടില്ല,
അതെ,
അത് എടുക്കാൻ വിട്ടുപോയി. എടുത്തു കഴിഞ്ഞിട്ടതേ ഹോളിലൊക്കെ സിമെൻറ്റ് വെച്ച് ടച്ച് ചെയ്ത് വിടുന്നുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല ഫിനിഷിംഗ് ആയിട്ട് സംഭവം വന്നിട്ടുണ്ട്. ഇത്രയും ഫിനിഷായിട്ട് കിട്ടുമെന്ന് ഓർത്തില്ല. ആ കട്ടിങ്ങും ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇതൊരു
മഴ ആയതുകൊണ്ട് അകത്തിരുന്ന് ചെയ്യണേണ് അല്ലേ?
വേറൊരു സംഭവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഫൈനലി ഇത് കാണുമ്പോൾ ഞാനും ഞെട്ടും, നിങ്ങളും ഞെട്ടും.
നിങ്ങൾ ഞെട്ടും. ഇതിന് മിനിക്കോണികളൊക്കെ ചെയ്യണ്ടേട്ടെ? അതിനി എപ്പോഴാണ് ഇത് വലിഞ്ഞതിന് ശേഷം അല്ലേ?
ഇത് വലിഞ്ഞതിന് ശേഷം പേപ്പർ പിടിച്ച് പുട്ടിയിടണം. ഒരുപാട് പണിയുണ്ട്. നമ്മളെ കൊണ്ട് അറിയാത്തല്ല, അമ്മ നമ്മൾ കണ്ടുവന്ന് പരിചയപ്പെട്ടുള്ള പണിയാണിത്. അപ്പം അത് ചെയ്തുകൊണ്ട് നോക്കണം അമ്മ. 19,000 6,000 രൂപ ഒന്നും കൊടുക്കാൻ നമ്മുടെ അടുത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഒരു 10-150 രൂപയിൽ പരിപാടി നടത്തുന്നുണ്ട്.
നമ്മുടെ ഏറ്റവും വലിയ മോഹമുള്ളേ സ്വാമിക്കൊരു പീഠം.
സ്വാമിക്കൊരു പീഠം.
അന്വേഷിച്ചപ്പോൾ ഒരു 10-10,000 രൂപയും പറയണം. അപ്പോൾ ഏട്ടൻ തന്നെ തീരുമാനിച്ചാണ് സ്വന്തമായിട്ട്
ഒരു പീഠം നിർമ്മിക്കാം. കുറച്ച് കൽപ്പനയൊക്കെ പഠിച്ചേക്കണോണ്ട് നമുക്കത് അറിയാൻ പറ്റും.
സെറ്റാക്കാം.
ഡിസൈൻ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പരിചയപ്പുറത്താണ് ചെയ്യണത്.
എല്ലാ പണിക്കും പോവും അല്ലേ? പിന്നെ കുറേ ഐഡിയ.
നമുക്ക് പ്ലാൻ ഉണ്ടെന്ന് നമുക്ക് ഒലക്കയിലും വരെ കിടക്കാന്നുള്ളത് അതാണ്.
അതെ.
അപ്പം നമ്മ ചെയ്ത് നോക്കട്ടെ, നമ്മ ചെയ്തിട്ട് നോക്കണം. ആ 16,000 രൂപ പറഞ്ഞവർക്ക് ഈ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കുക ണ്ട്. ഇനി അടുത്തത് ഇത് നമ്മ പേപ്പർ ഇട്ടൊന്ന് ഫിനിഷ് ചെയ്യണം. എന്നിട്ട് ശേഷം മാത്രമേ പുട്ടി ഇതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. പുട്ടി ചെയ്തിട്ട് നമ്മ പേപ്പർ പിടിക്കും. അപ്പം പുട്ടി ഇടണ അതിലേക്ക് പോവാം.
ആ
അപ്പം നമ്മ പീഠത്തിൻ്റെ പേപ്പർ പിടുത്തമാണ്. ആദ്യം ആ പരിക്കത്തിൻ്റെ ഇതൊക്കെ തൂത്ത് പേപ്പറിന് കളയാനാണ്,
ഗ്ലേസിങ് ആക്കണേണ് അല്ലേ?
ഫിനിഷിങ് ആക്കണാണ്. എന്നിട്ട് വേണം പുട്ടിയിടാൻ.
ആ
പുട്ടിയിട്ടിട്ട് വേണം ഇനി അടുത്ത പേപ്പർ ഇടുന്നത്.
പുട്ടിയല്ലേ ഇടണ?
ആ പുട്ടി വർക്ക്
നിന്റെ തലയൊന്നും മാറ്റോ. ഈ വീരനെപ്പോഴും അതെ എന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോ തന്നെ അതിന്റെ മുന്നിലോ നിൽക്കും. ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടോ, നിങ്ങൾ വീഡിയോ എടുക്കണായിരുന്നാ എന്നുള്ള മൈൻഡിലാണ് അവൻ വന്ന് നിൽക്കണത്. എന്താണ് ഫോൺ എടുത്ത് അപ്പാവും വരും. കുട്ടി പെട്ടെന്ന് വലിയോന്ന് തോന്നണല്ലേ ഏട്ടേ? ഏട്ടൻ്റെ പുതിയ തരം ബ്രഷാണ് കയ്യിലുള്ളത്.
ഇത് ഇതിനാ അടിക്കണം, ബ്രഷ് അടിക്കും.
ബ്രഷിനെല്ലാം അടിക്കണം. ഈ സാധനം മേടിച്ചാണ് ഇപ്പം ഏട്ടാ? ആ മറ്റേത് ഉളിയാണല്ലേ?
പുട്ടി ബ്ലേഡ്
ഇത് പുട്ടിയിട്ടതിന് ശേഷമുള്ളത്.
പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി പേപ്പർ പിടിക്കും. ഇനി ഇതിൻ്റെ പുറമെ പേപ്പർ പിടിച്ച് അതൊന്ന് കറക്റ്റ് ചെയ്ത് ലെവലാക്കി കൊണ്ടുവരിക കേട്ടോ.
ഇനി ഇത് ഉണങ്ങിയിട്ട് വേണം പേപ്പർ പിടിച്ച് റെഡിയാക്കാൻ, ഫിനിഷിങ് ആക്കാൻ. മറ
വീരനോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മള് ഇത് കഴിഞ്ഞിട്ടാണ് ഏട്ടാ പെയിന്റ് അടിക്കണത്. റെഡ് കൊടുക്കണം, അല്ല റെഡ് പോട്ടെ, ഗോൾഡൻ കളർ കൊടുക്കണത്.
ഇത് കഴിഞ്ഞിട്ട് നമ്മ ചോദിക്കട്ടെ, നമ്മ ഒരു പെയിന്റർ പണിക്കാരുണ്ടാവും, അവനോട് ചോദിക്കണം.
ലാസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ ഞെട്ടും, ഞങ്ങളും ഞെട്ടും, പ്രത്യേകിച്ച് ഞാൻ ഞെട്ടും. ഏട്ടന് പിന്നെ മനസ്സിലൊരു ഐഡിയ ഉണ്ട് അല്ലേ ഏട്ടേ?
ആ
എനിക്കതുപോലും ഇല്ല, ഇതെങ്ങനെ ആയിത്തീരുമെന്നുള്ളത് ഞാൻ അവസാനം. നമ്മള് ഇത് കഴിഞ്ഞിട്ടാണ് ഏട്ടാ പെയിന്റ് അടിക്കണത്. റെഡ് കൊടുക്കണം, അല്ല റെഡ് പോട്ടെ, ഗോൾഡൻ കളർ കൊടുക്കണത്.
ഇത് കഴിഞ്ഞിട്ട് നമ്മ ചോദിക്കട്ടെ, നമ്മ ഒരു പെയിന്റർ പണിക്കാരുണ്ടാവും, അവനോട് ചോദിക്കണം.
ലാസ്റ്റ് നിങ്ങൾ കാണുമ്പോൾ ഞെട്ടും, ഞങ്ങളും ഞെട്ടും, പ്രത്യേകിച്ച് ഞാൻ ഞെട്ടും. ഏട്ടന് പിന്നെ മനസ്സിലൊരു ഐഡിയ ഉണ്ട് അല്ലേ ഏട്ടേ?
ആ
എനിക്കതുപോലും ഇല്ല, ഇതെങ്ങനെ ആയിത്തീരുമെന്നുള്ളത് ഞാൻ അവസാനം നമുക്ക് ഒരുമിച്ച് കാണാം. ഞാൻ പറഞ്ഞതെങ്ങനെ എന്താ ചെയ്യണത്?
അപ്പൊ നമ്മ സിമെന്റ് പ്രൈമർ അടിക്കണം, പുട്ടിയിട്ട് ഫിനിഷ് ചെയ്ത് ഇനി സിമെന്റ് പ്രൈമറാണ് അടിക്കണേ കേട്ടാ. സിമെന്റ് പ്രൈമർ അടിച്ചതിന് ശേഷമാണ് നമ്മ ഇനി ഗോൾഡൻ കളർ അടിക്കണത്.
അപ്പം നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ് ഞെട്ടാനായിട്ട്.
അപ്പോഴും ഇപ്പോഴും പറയാണ്, നമുക്ക് ഇതിന്റെ പരിപാടിയൊന്നും അറിയില്ല, എന്നാലും നമുക്ക് അറിവുള്ളത് വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സിമെൻറ്റ് പ്രൈമർ അടിച്ചുണങ്ങിയതിന് ശേഷം സ്പ്രേ പെയിൻറ്റിങ്. ലാസ്റ്റ് ലുക്ക് കാണാനായിട്ട് സമയമായി, അത് കാണാം കേട്ടോ.
ലാസ്റ്റ് ഇതേ നമ്മൾ സ്വാമിയുടെ പീഠമൊക്കെ എടുത്ത് പൂജാമുറിയിൽ വെച്ചിട്ടുണ്ടേ. ഇനി സ്വാമിയുടെ വിഗ്രഹം വെക്കണം. അതിനായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോണേണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അമ്പലത്തിൽ പോയി സ്വാമിയുടെ വിഗ്രഹം പൂജിച്ച് മേടിച്ച് കൊണ്ടുവന്ന് വെക്കണം. അപ്പം നമ്മളിന്ന് ഇത്രയും കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ സ്വാമിനെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമുള്ള ഒരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ ബൈ, സി യു. പിന്നെ ഒരു കാര്യവും കൂടി, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ okay, bye bye, see you. അടുത്ത വീഡിയോ കാണാം കേട്ടോ.